ഇപ്പം നമുക്ക് എൻക്വയറി വരുന്ന മിക്ക സ്റ്റുഡൻസിൻ്റെ ഡൗട്ടാണ് നമ്മുടെ ബോർഡ് പാസ്പോർട്ടിന് യൂസ്ഫുൾ ആണോ എന്ന്. പാസ്പോർട്ട് രണ്ട് ടൈപ്സ് ആണ് വരുന്നത്, ഒന്ന് ECRും ഒന്ന് ECNRും. നമ്മുടെ സ്റ്റുഡൻസിന് ആവശ്യം വരുന്നത് ECNR പാസ്പോർട്ടാണ്, അതായത് immigration check not requirement passport. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബോർഡിൻ്റെ കീഴിൽ SSLC ക്വാളിഫിക്കേഷനാണ്. നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് ബോർഡുകളാണ്, ഒന്ന് NIOSും രണ്ട് ബോസയാണ്. ഇത് രണ്ടും നമുക്ക് ECNR പാസ്പോർട്ടിന് പോസിബിൾ ആണ്.
നമ്മൾ ഈ 6 മാസത്തെ കോഴ്സിന് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ഏത് ഏജുള്ള ആൾക്കാരാണ്?
നമുക്ക് എല്ലാ പ്രായക്കാരും എൻക്വയറി വരാറുണ്ട്. നമുക്ക് മെയിൻലി വരാറ് നമുക്ക് 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള ആൾ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം നമുക്ക് 60-65 വയസ്സുള്ള ആൾക്കാർ ഒരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അവർ ആ പ്രായത്തിലും എക്സാം എഴുതാൻ എടുക്കുന്ന ഒരു ആവേശം ഉണ്ടല്ലോ, അത് ശരിക്കും നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് തരിക.
ഇപ്പം പറഞ്ഞല്ലോ, പല പ്രായക്കാരാണ് വരുന്നത്, എൻക്വയറി ചെയ്യുന്നത്. ബേസിക്കലി അവർ ഏതൊക്കെ ജോലി ചെയ്യുന്നവരായിരിക്കും?
നമ്മുടെ എൻക്വയറിയിൽ വീട്ടമ്മമാർ വരാറുണ്ട്. അതുപോലെ പഠനം ഉപേക്ഷിക്കപ്പെടേണ്ട ആൾക്കാർ, അതായത് ഇപ്പോൾ കല്യാണം കാരണം കല്യാണം കാരണം ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ പ്രൊമോഷൻ ബേസിൽ ഒരുപാട് പേര് വരാറുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കഷ്ടപ്പാടും പ്രാരാബ്ദവും കൊണ്ട് ഗൾഫിൽ പോയിട്ട് പഠനം നിർത്തി വെച്ചിട്ട് അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമുക്ക് വരാറുണ്ട്.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഓൺലൈൻ ക്ലാസ്സസ് ആണല്ലോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സസിനെ പറ്റിയിട്ട് കുട്ടികളുടെ അഭിപ്രായം എന്താണ്?
നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സസ് ആണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ റെക്കോർഡഡ് വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യാണ്, അവർക്ക് കൊടുക്കുകയാണ് ചെയ്യാറ്. അതായത് സ്റ്റുഡൻസ് പോർട്ട് വഴി അവർ ക്ലാസ് അറ്റൻഡ് ചെയ്യാണ്. ഇപ്പൊ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഗൾഫിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ടൈമും അവരുടെ ടൈമും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് വരുന്നുണ്ട്. 2.5 മണിക്കൂർ 1.5 മണിക്കൂർ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ലൈവ് ക്ലാസ്സസ് വെക്കുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതാവുന്ന സമയത്ത് കുറച്ചുകൂടി ഈസി ആയിരിക്കും ക്ലാസ് കാണാൻ. പിന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ വീട്ടമ്മമാർ വരുന്നുണ്ട്. അവർക്ക് അവരുടേതായ കുറേ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാലോ, അവരുടെ സൗകര്യം പോലെ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് കുറച്ചുകൂടി എന്തായിരിക്കും, ഈസി ആയിരിക്കും നമ്മുടെ ക്ലാസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ക്ലാസ്സിൽ നിലവിൽ നമ്മളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും കഴിഞ്ഞു പോയവരൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
നമ്മൾ അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ എങ്ങനെയാണ്? മീൻസ് ഇപ്പം അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളും മെൻറ്റേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് മെൻറ്റേഴ്സ് ഉണ്ടാവും. നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യാനും, അവരിപ്പോൾ ഇനി അവർക്ക് എന്ത് ഡൗട്ട് വന്നാലും ശരി, അവർക്ക് എനി ടൈം നമ്മൾ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. അവർക്കൊരു പേഴ്സണലായിട്ടൊരു മെൻറ്റർ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, അവർ കൃത്യമായി അസൈൻമെൻറ്റ്സ്, ക്ലാസ്, ഇതൊക്കെ നമ്മുടെ മെൻറ്റേഴ്സ് അവരെന്ത് ചെയ്യും, കൃത്യമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഈ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ എക്സാം ടൈമിലൊക്കെ ഉണ്ടാവും?
തീർച്ചയായിട്ടും, കാരണം എക്സാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ മെൻറ്റേഴ്സ് അവരുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നമുക്ക് ഈ രജിസ്ട്രേഷൻ സമയത്ത് വരുന്ന ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂസ്, അതുപോലെ ലോഗിൻ ഇഷ്യൂ, നമ്മുടെ ക്വസ്റ്റ്യൻസിൽ വരുന്ന ചെറിയ ചെറിയ ഡൗട്ട്സുകൾ, അതുപോലെ ടൈമിങ്ങിൻ്റെ ഇഷ്യൂസ് വരാറുണ്ടല്ലോ നമുക്ക്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവരെ വിളിച്ച് റിമൈൻഡ് ചെയ്യാനും അത് സോൾവ് ചെയ്യാനൊക്കെ നമ്മളെ മെൻറ്റേഴ്സ് അവരുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ എക്സാമിന് മുന്നേ ഒരു ഡെമോ എക്സാം ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും ചില സമയങ്ങളിൽ അവർക്ക് മറന്നു പോകാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അവരെ വീണ്ടും വിളിച്ച്, പല ജോലിക്കാരാണല്ലോ നമ്മുടെ സ്റ്റുഡൻസ്, അപ്പോൾ അവരെ നമ്മൾ ഒന്നുകൂടി അവരെ വിളിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്, റിമൈൻഡ് ചെയ്യാറുണ്ട്, അവരുടെ ഒപ്പം നിൽക്കാറുണ്ട്.